കുളം വറ്റുന്നതോ വറ്റിക്കുന്നതോ അല്ല എന്റെ പ്രശ്നം. എന്തോരം മീനാ! കുറെ നല്ല മീൻ കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് പൊരിക്കാം, കുറച്ച് കറി വെക്കാം, കുറച്ച് മീനവിലുണ്ടാക്കാം. എന്താ ദോഷം?
ഭോജനത്തിന് അമ്പലക്കുളത്തിലെ മീൻ. നാട്ടുകാർ കേക്കണ്ട.
അയ്യേ, ഞാനൊരാഗ്രഹം പറഞ്ഞൊന്നല്ലേ ഉള്ളൂ.
ചുമ്മാ ഇടാ.
ഇന്നെന്തായാലും വെള്ളം പറ്റി അടുത്തറ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉറക്കം കളയണ്ട, സ്ഥലം വിടാ.
എന്താണ്?
നിധി കുമ്പം പൊങ്ങുന്നേ.
എന്താ വല്ല മുതലയോ ചീങ്കണ്ണിയോ മറ്റോ ആകാം.
ഇവിടെ എന്താണോ ഇത്?
എന്താന്ന് നോക്കി.
ഒന്ന് ഇറങ്ങി നോക്കാം.
എന്തായി?
ഒന്നുമില്ല.
കരയുവാണ്.
അത് മനസ്സിലായി.
ആ
എന്താ ഇവിടെ?
നായരെ, നിങ്ങളല്ലേ പറഞ്ഞത് ഇതിലെ ടിപ്പുവിന്റെ പടയോട്ടുണ്ട്, ഇതില് നിധിയുണ്ടെന്ന്?
അതെ, അതിനൊറ്റക്കെന്താ എടുക്കല?
ആ ഹൈ, ഒറ്റയ്ക്കില്ല. ഈ നിധി എടുത്തിട്ട് ഈ ഗ്രാമത്തിൽ ഒറ്റ കള്ളുഷാപ്പുള്ളൂ. എത്രയോ ജനങ്ങൾ ഇവിടെ കഷ്ടപ്പെടുന്നത്. അവർക്ക് കള്ളുഷാപ്പ് തുടങ്ങാനാ ഞാനിത് എടുക്കുന്നത്.
നാട്ടുകാരെ, നിധി ഇതാ ഒറ്റക്കെടുക്കുന്നു. അയ്യോ,
ഏയ്, യാരും കിട്ട വരക്കൂടാതെ. ഒരേ അടി നെഞ്ചിലെ മஞ்சച്ചോറ എല്ലാം എടുത്തു വേണ്ട. ചളിയിൽ ചവിട്ടി എല്ലാത്തിനും.
അനാഥ പ്രേതെന്നും അജ്ഞാത മനുഷ്യനെന്നൊക്കെ പറഞ്ഞ് വെറുതെ മാസം എഴുതി തള്ളിക്കളയാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ചരിത്ര പുരുഷന്റെ അസ്ഥികൂടം ആരുടേതാണെന്ന് വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്കുണ്ട്.
അസ്ഥി കൂടെ ആരുടെയാണെന്ന് അറിയാവോ?
എനിക്കറിയാം.
എന്നാ പറയൂ.
അത് ഞാൻ പറയേണ്ടവരോട് പറഞ്ഞോളാം.
ആരെന്ന് വെച്ചാ പറയണോ?
അതൊരു തുക്കട ചായക്കടക്കാരനോട് പറയാനുള്ളതല്ലടോ.
ഇതേ സൂക്ഷിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ ഈ അസ്ഥികൂടത്തിന് തനിക്ക് വരും.
സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ താൻ എന്ത് ചെയ്യടോ? നീ കുറച്ച് നാളായില്ലടാ.
വിടാ.
എന്താ ഇവിടെ പ്രശ്നം? ഇവിടെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമുണ്ട്, ലേശം പ്രശ്നമുണ്ട്
പ്രശ്നമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടോ. ആ പ്രശ്നം നീ പറഞ്ഞു കൊടുക്ക്. ചതലടാ.
സാറേ. ഈ അസ്ഥികൂടം ആരുടെയാണ്, എന്താണ്, എവിടത്തെയാണെന്ന് ഈ ഗ്രാമത്തിൽ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഏക മനുഷ്യൻ ഇയാളാ.
അതെ അതെ, ശരിയാ ശരിയാ. നിർത്ത് നിർത്ത്.
കണ്ടോ അഹങ്കാരം?
തന്നെ വിശ്വസിച്ചിട്ടല്ലോ തന്നോട് ഞാൻ പറഞ്ഞു. അത് ഇവരോട് പറയാൻ പാടുണ്ടോ?
കേട്ടോ കേട്ടോ.
അത് ഞാൻ പോലീസ് IG-യോടും സൂപ്രണ്ടിനോടും ഞാൻ പറഞ്ഞോളാം. വലിയ സ്ഥലത്ത് പിടിയുള്ള ആളാട്ടോ ഞാൻ. ഓ എന്റെ അമ്മേ, ഇടിക്കല്ലേന്ന്. നിനക്കെന്താ വേണ്ടേ? കൊല്ലല്ലോ. ഇനി ഇതും കൂടിയേ ഉള്ളൂ. ഊരാൻ പറഞ്ഞ.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്. മതി മതി, നിനക്ക് ഞാൻ വന്നിട്ട് തരാട്ടോ. നിങ്ങൾ വരുന്നില്ലേ?
നടക്കണം.
നിങ്ങൾ ഇരട്ട പറ്റതാ അല്ല, ഒരേ ഡ്രസ്സായാണ്ട് ചോദിച്ചതാ ഞാൻ.
ഇതിന്റെ പേരിൽ ഉത്സവം മാറ്റിവെക്കേ. ബുദ്ധിമാന്ദ്യം വടക്കും പ്രത്യേയും തെക്കും പ്രത്യേയും ഒരുപോലെ ബാധിക്കുന്നുണ്ടോ?
നടന്നത് പണ്ടെന്നോ ആണെങ്കിലും അപമൃത്യുവാണേ, കേസുമായിട്ടുണ്ട്.
എന്ത് കേസ്? പുല്ലറക്കാൻ വരുന്നവനും മൊന്തമോട്ടിക്കാൻ വരുന്നവനും കുളത്തി വീണ് മരിക്കാം. അങ്ങനെ ഒരു നിലപാടങ്ങോട്ട് എടുക്ക.
അത് തീരുവോ?
തീരും, തീരണം. അല്ലാതെ പഴയ കാര്യങ്ങളുടെ പോസ്റ്റ്മോർട്ടത്തിനൊക്കെ പോയാൽ മനസാ വാച അറിയാത്ത സംഗതികൾക്കായിരിക്കും സമാധാനം പറയേണ്ടി വരിക.
என் தாய் அறநிறையின் இருப்பிடம், அன்பின் உறவிடம், மாசற்ற மாணிக்கம், மாற்று குறையாத தங்கம். ഏത് സിനിമയിലെ പാട്ടാന്നറിയോ?
ഇല്ല.
വാണത്തിനറിയാമോ?
എനിക്കറിഞ്ഞൂടാ.
ഞാൻ അഭിനയിച്ച സാപ്പിടും സെൽവൻ എന്ന ഫിലിമിലേതാണ്. ആ സിനിമയിലെ അവസാന ഭാഗം പോലെ ഒടുവിൽ ഇവിടെയും ആരും പ്രതീക്ഷിക്കാത്തത് ചില സംഭവിക്കും. കുളത്തിൽ നിന്ന് ഇനിയും പല രഹസ്യങ്ങളും പുറത്തു വരും.
എടാ ചാപ്പിടി സെൽവമേ, കിടന്ന് അലറാതെ ചായ എടുത്ത് കുടിച്ചു എഴുന്നേറ്റ് പോടാ, കാശ് തന്നേച്ച് പോടിയപ്പുറത്ത്. താൻ ഇവിടെ ഇരുന്ന് ഇല്ലാത്ത വെട്ടിത്തരങ്ങളൊക്കെ വിളിച്ചു പറയും. പോലീസുകാർ വന്ന് പൊക്കുന്ന ഞങ്ങളെ ആയിരിക്കും.
പോലീസുകാരെ കാണാൻ നല്ല രസാ, പക്ഷെ അവരുടെ ചില കൈക്രിയകൾ കണ്ടു നിൽക്കാൻ പ്രയാസാ. ഗരുഡൻ തൂക്കം എന്നൊരു പരിപാടിയുണ്ട്, സഹിക്കാൻ പറ്റില്ല. ഒരിക്കൽ ഞാൻ കണ്ടതാ.
ആഹാ, കണ്ടിട്ടേ ഉള്ളൂ. ഉത്സവപ്പറമ്പിൽ പോക്കറ്റടിക്കാരുമായിട്ടിരുന്ന് വെട്ടി മലത്തേന് പോലീസുകാർ പിടിച്ചോണ്ട് പോയി ഗരുഡനായി തൂക്കിയത് ആരെയാ? ആഹാ,
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച് അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി. അമ്മേ, ഒരബദ്ധം ആർക്കും പറ്റും.
ഒന്നൊന്നുമല്ല, അബദ്ധേ പറ്റൂ. അബദ്ധം അല്ലാതെ ഒന്ന് പറ്റിയത് എന്നെ കല്യാണം കഴിച്ചത്. അത് എനിക്ക് പറ്റിയൊരു അബദ്ധമായി പോയി. വിളിക്കാതെടാ മരമോന്തെ.
അത് പിന്നെ എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിഷയമാ.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാ. ചിട്ടിക്കുറുപ്പിനെ പിടിച്ചതിന് പുറകെ പോലീസുകാർ നായരെയും തിരയണുണ്ടെന്നാ കേട്ടത്.
അതിനീ പ്രദേശത്തൂടെ വായി നോക്കി തേരാപ്പാര നടക്കുന്ന ചുമ്മാ പോലീസുകാരെ കൊണ്ട് പറ്റില്ല. സാക്ഷാൽ CD തന്നെ വരണം. കൊലൈ 17 വയതിനിലെ എന്ന സിനിമയുടെ ക്ലൈമാക്സിൽ ഹീറോ മുഖംമൂടി അഴിച്ച് CID ആയിട്ട് വരുന്നത് പോലെ ഈ ഞാൻ മനോജ് കുമാർ വരും. തെളിവുകൾ എന്റെ കൈവശമുണ്ട്. ഏനിപ്പടി കോമണത്തുടൻ
തെളിവ് തന്നെയാ ഞങ്ങൾക്കും ആവശ്യം. ഏമാന്മാർക്ക് എഴുതി വിട്ടാ മാത്രം മതി, ആളെ പിടിക്കാൻ ഞങ്ങൾ കിടന്നോടണം. ഏതായാലും ഒരുത്തനെ കൂടെ കിട്ടി.
അയ്യോ.
വെഹിക്കിൾ റെഡിയാണോ സാർ?
വെഹിക്കിൾ റാസ്കൽ, നടക്കടാ. ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരുന്നത് വരെ പുഴക്കരയിൽ നിൽക്കണം. ഓടോ മറ്റോ ചെയ്താൽ നിന്റെ വാരിയെല്ല് ഊരിയെടുക്കും.
ഇപ്പൊ ഊരിയതപ്പ തരും.
അത് സ്റ്റേഷനിൽ ചെല്ലുമ്പോ പറയാം.
മതി, വരട്ടെ.
നടക്കാ.
ഓ
വരട്ടെ വരട്ടെ.
സത്യം പറഞ്ഞ പ്രഭയെ ആദ്യം കണ്ടപ്പോ എനിക്കൊരു എന്താ പറയുക, ഇറിറ്റേഷനാണ് തോന്നിയത്.
ചേട്ടാ
മറന്നുപോയ അമ്പലവഴിയിൽ പക്കമേളക്കാരെ ഇളക്കി വിട്ട് എന്നെ കളിയാക്കിയത്, തെരുക്കൂത്തുകാരി, വായാടി എന്നൊക്കെ മനസ്സ് വിളിച്ചു.
എന്നിട്ട്
പിന്നെ തിരുമേനിയുടെ മുമ്പിലുള്ള ആ പെർഫോമൻസ് അതെനിക്കിഷ്ടായി. പക്ഷെ അവിടെ വെച്ചത് പുറത്ത് കാണിച്ചുകൂടല്ലോ.
എന്നിട്ട്
പിന്നീടാണ് ആ രാത്രി വന്നത്. നട്ടുവന്റെ മുന്നിൽ ആ നൃത്തമാടി നിന്ന പ്രഭ എന്ന കലാകാരി എനിക്കെത്തിപ്പിടിക്കാവുന്നതിലും എത്രയോ ഉയരെയായിരുന്നു.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
ഇപ്പോ നമ്മളിങ്ങനെ ചേർന്ന് നടക്കുമ്പോ എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നു, ഉത്സവരാത്രിയിൽ കാഴ്ചക്കാരെ രസിപ്പിച്ച് രണ്ട് വഴിക്ക് പിരിഞ്ഞു പോകാനല്ല നമ്മൾ വന്നതെന്ന്. ഈ കണ്ണുകൾ പറയുന്നുണ്ടല്ലോ എൻ്റെ മനസ്സ് എപ്പോഴേ വായിച്ചു കഴിഞ്ഞെന്ന്.
കഥ പറയും കവിത പോലെ പുഴയൊഴുകി വീണ്ടും. കഥനരസ കലിതമെത്ര പാട്ടുപാടി വീണ്ടും. കാവുകൾ തൻ ദുഃഖമായി കാടുകൾ തൻ രോഷമായി.
എന്താ പതിവില്ലാതെ രണ്ടാളും കൂടെ ഒരുമിച്ച്?
വെറുതെ.
വടക്കുംപുറവും തെക്കുംപുറവും തമ്മിൽ യോജിപ്പായിരുന്നുണ്ടോ?
ഞാൻ മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്കിങ്ങനെ വന്നിരിക്കുക. നല്ല സുഖാണല്ലേ ഈ പുഴയും കാറ്റും.
എന്റെ അമ്മാളുവിന്റെ പുഴയായത്. ഈ പുഴ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ഓരോ ഉത്സവത്തിനും വയ്യാണ്ടായ കാലത്ത് ഞാനിങ്ങനെ കിതച്ചു വലിഞ്ഞു വരുമോ?
അമ്മാളുവോ? ആരാത്?
എന്റെ ഭാര്യ. ഭാര്യ മാത്രമായിരുന്നില്ല, അമ്മാളും എൻ്റെ എല്ലാം ആയിരുന്നു. 10-20 വർഷം മുമ്പാ. എന്നിട്ട് മറക്കാൻ പറ്റണില്ലേ? എല്ലാം പോയി. പണ്ട് ഞാനും അമ്മാളും കൂടി ഇതിലെങ്ങനെ നടക്കുമായിരുന്നു. വിധിയെ തടുക്കാൻ ആർക്കാ കഴിയ? ഒരീസം നോക്കുമ്പോ എന്റെ അമ്മാളുവിന്റെ ശരീരം പുഴയിലങ്ങനെ പൊന്തിക്കിടക്കണു. ദുർമരണ.
ശുദ്ധി കലശ ഇന്ന് തന്നെ തീരില്ലേ?
ആ,
ഇക്കുറി കലശ എന്താൻ ആർക്കാ നോമ്പ്?
നമ്മുടെ നമ്പീശനാ വ്രതമൊക്കെ തുടങ്ങി.
ഓ, ആ കൂത്തുകാരും പാട്ടുകാരും ഒക്കെ
റിഹേഴ്സലൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അല്ല, ആളിങ്ങ് എത്തിയല്ലോ.
അയ്യോ,
എങ്ങോട്ടാ?
പച്ചപ്പൊട്ട്.
പച്ചപ്പൊട്ടോ?
അശ്വതിക്ക് പച്ചപ്പൊട്ട് വേണമെന്ന് പോകട്ടെ. അയ്യോ,
എടോ, വാവടുക്കാറായിന്ന് തോന്നുന്നുണ്ട്.
എന്താ മനസ്സിൽ വിചാരിച്ചിരിക്കണേ? എന്താ പച്ചപ്പൊട്ട് വേണം പച്ചപ്പൊട്ട് വേണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ മനസ്സിൽ കരുതിയതാ എന്തോ പ്രശ്നമുണ്ടെന്ന്. പുഴയോടത്തോടി പഠിക്കാനാണെന്ന് പറഞ്ഞാൽ പ്രേമിക്കായി വീട്ടിൽ ചോദിക്കാനും പൊട്ട് തന്നിട്ടേ പോവുള്ളൂ കേട്ടോ. ഇപ്പൊ വരാം. ഏയ് അശ്വതി തെളിയമ്മേ.
രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയല്ല.